അള്ളാഹുവിൻ്റെ ചില അപാരമായ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ ചില കാരുണ്യങ്ങളൊക്കെ നമുക്ക് ചിലരിൽ കൂടി നമുക്കത് ദർശിക്കാൻ കഴിയും. കാരണം അത് അവർക്ക് അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് സംഭവിക്കുന്നത്. കാരണം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇദ്ദേഹം അമീർ എന്ന് പറയുന്ന ഒരു ലിബിയക്കാരനാണ്. ഇദ്ദേഹം Hajj ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുങ്ങി എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ ലാസ്റ്റ് നെയിമിൽ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയിട്ട് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇദ്ദേഹത്തെ ഈ തവണ നിങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടില്ല. അങ്ങനെ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ എനിക്ക് ഞാനെന്ന് ഇത് ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് നിരാശയില്ല. കാരണം ഞാൻ Hajj ചെയ്യാൻ വേണ്ടി നിയ്യത്ത് ചെയ്തിരിക്കുന്ന ആളാണ്. അള്ളാഹുവിൻ്റെ കുതിരത്തുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ എനിക്ക് പോകാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ എയർപോർട്ടിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഈ തവണ നിങ്ങൾക്ക് പോകാൻ കഴിയില്ലെങ്കിലും അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് പോകാമല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പുറത്ത് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് എയർപോർട്ട് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനെ സമാധാനപ്പെടുത്തുകയാണ്. അദ്ദേഹം പറ അപ്പോൾ അവർ പറയുന്നുണ്ട്, ഈ തവണ പോകാൻ പറ്റിയില്ലെങ്കിലും അള്ളാഹു തീരുമാനിച്ചിട്ടില്ല എന്ന് നിങ്ങൾ സമാധാനിക്ക്, അടുത്ത പ്രാവശ്യം പോവാമല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് നെയ്ത്ത് ചെയ്തിരിക്കുന്നതാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ ഞാൻ പോകും എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. ഇതിനെ ഫ്ലൈറ്റിൽ കയറ്റാതിരുന്നത് മെയിൻ പൈലറ്റാണ്. പൈലറ്റ് പറഞ്ഞ് കയറ്റാൻ പറ്റില്ല, ഇത്രയും ഇനി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റ് പൊങ്ങി. അങ്ങനെ കുറച്ച് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഫ്ലൈറ്റിന് എന്തോ സാങ്കേതിക തകരാറ് കണ്ടു. അപ്പോൾ അവർ തിരിച്ച് എയർപോർട്ടിലേക്ക് വരികയാണ്. തിരിച്ച് ശരിക്കും നടക്കുന്നത് ലിബിയൻ എയർപോർട്ടിലാണ്. അങ്ങനെ എയർപോർട്ടിലേക്ക് തിരിച്ചു വന്നു. വീണ്ടും ഫ്ലൈറ്റ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് വീണ്ടും ഫ്ലൈറ്റ് പോവുകയാണ്. അപ്പോഴും ഇദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. ആ സമയത്തും എയർപോർട്ട് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിൻ്റെ കാര്യം ക്യാപ്റ്റനോട് പറഞ്ഞു. അപ്പോഴും പുള്ളി സമ്മതിച്ചില്ല, കയറ്റിയില്ല. അങ്ങനെ പുള്ളി അവിടെ തന്നെ ഇരിക്കുകയാണ്, കൂളായിട്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഫ്ലൈറ്റ് പൊങ്ങുന്നു. ഫ്ലൈറ്റ് പൊങ്ങി കുറച്ച് എത്തിക്കഴിഞ്ഞപ്പോൾ ഈ സാങ്കേതിക തകരാറ് വീണ്ടും അവിടെ അനുഭവപ്പെടുകയാണ്. വീണ്ടും ഫ്ലൈറ്റ് തിരിച്ചിറക്കേണ്ടി വന്നു. അങ്ങനെ ഫ്ലൈറ്റ് തിരിച്ചിറക്കി കഴിഞ്ഞാൽ എല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത് പിന്നെ പൈലറ്റ് സമ്മതിക്കില്ല, അമീറിനെ കയറ്റാതെ ഈ ഫ്ലൈറ്റ് പോവില്ല എന്ന് അദ്ദേഹം ശാഠ്യം പിടിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്തു, ഈ അമീർ എന്ന് പറയുന്ന ഈ ഹാജിയെ ഫ്ലൈറ്റിലേക്ക് കയറ്റി കയറ്റി വീണ്ടും അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്ത് ഈ ഫ്ലൈറ്റ് അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് ചെന്നിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായ സംഭവം, എല്ലാവരും അദ്ദേഹത്തിനെ സ്വീകരിക്കുകയും ഈ വാർത്ത അവിടെ വൈറലായി. പൈലറ്റുമാരടക്കം അദ്ദേഹത്തിനെ ബഹുമാനിച്ച് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഫോട്ടോ എടുത്തിട്ടാണ് അദ്ദേഹത്തിനെ വിട്ടത്. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ ഹജ്ജിൻ്റെ തിരുവോരങ്ങളിൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറഞ്ഞ് അചഞ്ചലമായ ആ വിശ്വാസം അദ്ദേഹത്തിന് അള്ളാഹു കാണിച്ച ആ അത്ഭുതം കൂടി ആയപ്പോൾ അദ്ദേഹത്തിന് ഇരട്ടി വിശ്വാസം, പൂർണ്ണ വിശ്വാസം കൂടിയിട്ടുള്ള സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടിയുള്ള ഒരു Hajj അദ്ദേഹം നിർവഹിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹജ്ജിന് പോകാൻ പടച്ചോൻ നേരിട്ട് വന്ന് വിളിച്ചുകൊണ്ടായ പോലെ അദ്ദേഹത്തിന് അവിടെ അനുഭവം ഉണ്ടാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും ആ ഒരു സന്തോഷവും ആനന്ദവും അനുഭൂതിയും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് ചില ആളുകളുടെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. കാരണം ഈ പാലസ്തീനിലെ ആ ഗസയിലൊക്കെ ഉണ്ടായ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് ഒരു പത്രലേഖകൻ ഒരു കുട്ടിയോട് ഇതുപോലെ ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഈ യുദ്ധത്തിൻ്റെ വിഷമതകളെ പറ്റി വിവരിക്കുകയും അതുപോലെ അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇതെല്ലാം അള്ളാഹുവിനോട് ഞാൻ പറയും, ഞാൻ പറഞ്ഞു കൊടുക്കും അള്ളാഹുവിനോട് എന്ന് കരഞ്ഞുകൊണ്ട് ആ കുട്ടി പറയണം. അത് ആ കുട്ടിക്ക് അള്ളാഹ് എന്ന് പറയുന്നത് സ്വന്തം അടുത്ത നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനെ പോലെയാണ് ആ മനസ്സിൽ വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ കുട്ടി അത് അങ്ങനെ പറഞ്ഞത്. അതാണ് അള്ളാഹു പറയുന്നത്, എന്നോട് എന്തും ചോദിച്ചോ, നിങ്ങൾ എന്ത് ചോദിച്ചാലും തരാമെന്ന് പറയുന്നത്. അപ്പോൾ ആ തരണം എന്നുണ്ടെങ്കിൽ നമ്മളെ അത്രയും അടുക്കണം. ആ അടുപ്പാണ് ഇവിടെ ഈ ഹാജിക്കും സംഭവിച്ചത്.